പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. പത്തനംതിട്ടയിലെ പോക്സോ കേസ് മുക്കൽ. ആരോഗ്യമന്ത്രിക്കും എസ്പിക്കുമെതിരെ ശിശുക്ഷേമ സമിതി മുഖ്യമന്ത്രിയുടെ അടുത്തേക്കോ? രണ്ട് പോലീസുകാരുടെ സസ്പെൻഷന് കാരണമായ പോക്സോ കേസിൽ ജില്ലയിലെ പോലീസ് രണ്ട് തട്ടിലെന്ന് സൂചന. ജില്ലാ പോലീസ് മേധാവിക്കെതിരെ വിഷയത്തിൽ രൂക്ഷമായ ആക്ഷേപങ്ങൾ ഉയരുന്നു.
konni സ്വദേശിയായ പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിനിയെ ആറന്മുളയിൽ വെച്ച് പീഡിപ്പിച്ച കേസിൽ konni പോലീസിൽ നൽകിയ പരാതിയാണ് ഇപ്പോൾ വിവാദമാകുന്നത്. കേസിൽ പ്രതിയായ ഹൈക്കോടതി അഭിഭാഷകനും മുൻ ഗവൺമെന്റ് പ്ലീഡറുമായ നൌഷാദ് തോട്ടത്തിലിന് സംരക്ഷണമൊരുക്കുകയാണ് ജില്ലാ പോലീസ് മേധാവിയും മന്ത്രിയുമെന്നാണ് ഇപ്പോൾ ഉയരുന്ന വിവാദം. മുസ്ലിം ലീഗ് നേതാവ് കൂടിയായ നൌഷാദിനെതിരെ കോൺഗ്രസും ബിജെപിയും മൗനത്തിലാണ്. അതിജീവിതയെ സ്വാധീനിക്കാൻ ശിശുക്ഷേമ സമിതിയിൽ അവസരമൊരുക്കി നൽകിയെന്ന ആരോപണം ഉയർന്നിട്ടും ഇരു പാർട്ടികളും മൗനത്തിലാണെന്നതാണ് പ്രത്യേകത. സ്വന്തം വകുപ്പ് പ്രതിക്കൂട്ടിലായിട്ടും യാതൊരു പ്രതികരണവും മന്ത്രി വീണ ജോർജ് നടത്താത്തതും വിവാദമാകുന്നുണ്ട്. മന്ത്രിയോട് പറഞ്ഞിട്ട് ഒരു ഫലവുമില്ലെന്ന് മനസ്സിലാക്കിയ ശിശുക്ഷേമ സമിതി ചെയർമാൻ തെളിവുകളുമായി നേരിട്ട് മുഖ്യമന്ത്രിയെ സമീപിച്ചതായാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. അട്ടിമറിയെല്ലാം നടത്തിയത് ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലെന്ന് ആരോപണമുയരുമ്പോൾ ഇവർക്കെല്ലാം സംരക്ഷണ വലയമൊരുക്കുകയാണ് രണ്ട് മന്ത്രിമാരെന്നും ആക്ഷേപം ശക്തമാണ്. സമീപകാലത്ത് കേരളം കേട്ടുഞെട്ടിയ ഏറ്റവും വലിയ വാർത്തയായിരുന്നു പോക്സോ കേസ് അട്ടിമറിക്ക് പോലീസും ശിശുക്ഷേമ സമിതിയും കൈകോർത്തുവെന്നത്. ഉന്നതങ്ങളിൽ സ്വാധീനമുള്ള ഹൈക്കോടതി അഭിഭാഷകനും മുൻ ഗവൺമെന്റ് പ്ലീഡറുമായ നൌഷാദ് തോട്ടത്തിലിനു വേണ്ടി രണ്ട് മന്ത്രിമാർ തന്നെ രംഗത്തുള്ളതും വിവാദമാകുകയാണ്. മുസ്ലിം ലീഗ് പ്രതിനിധിയായി യുഡിഎഫ് സർക്കാരിന്റെ കാലത്ത് ഗവൺമെന്റ് പ്ലീഡറായിരുന്നയാളാണ് നൌഷാദ്. ഇയാളുടെ ഭാര്യ നൂർജി നൌഷാദ് നിലവിൽ ഹൈക്കോടതിയിൽ ഗവൺമെന്റ് പ്ലീഡറുമാണ്. ഇതുവരെയെല്ലാം ഭദ്രമായിരുന്നു. എന്നാൽ konni പോലീസ് SHO, DYSP എന്നിവരുടെ സസ്പെൻഷനാണ് കാര്യങ്ങൾ തകിടം മറിച്ചത്. ഹൈക്കോടതി വരെ അതിരൂക്ഷമായി വിമർശിച്ച പീഡന കേസിലാണ് പോലീസും സർക്കാരും ശിശു പീഡകനൊപ്പം നിലയുറപ്പിച്ചിരിക്കുന്നത്. കോന്നിയിൽ നിന്ന് പീഡന പരാതിയുമായി വന്ന 7 വയസ്സുകാരിയെയും പിതാവിനെയും അനുനയിപ്പിച്ച് തിരിച്ചയക്കുവാൻ ശ്രമിക്കുകയും പ്രതിയെ വിളിച്ച് പരാതി വന്നിട്ടുണ്ടെന്ന് അറിയിക്കുകയും ചെയ്ത വനിതാ പോലീസ് സ്റ്റേഷനും മന്ത്രിയുടെ മണ്ഡലത്തിലാണ്. ഈ സംഭവത്തിൽ ആരോപണ വിധേയയായ SI ഷെമിമോൾക്കെതിരെ അതിജീവിതയുടെ പിതാവ് നൽകിയ പരാതി SP പൂഴ്ത്തിവെച്ചതായും ആക്ഷേപമുയരുന്നു. രണ്ട് സംഭവങ്ങളുമായി ബന്ധപ്പെട്ട ആക്ഷേപങ്ങളെല്ലാം ജില്ലാ പോലീസ് മേധാവിക്ക് നേരെ ഉയരുമ്പോൾ മന്ത്രി വി എൻ വാസവന്റെ ഓഫീസാണ് എസ്പിക്ക് സംരക്ഷണം ഒരുക്കുന്നതെന്നും ആക്ഷേപമുയരുന്നു. നൌഷാദിന്റെ പോക്സോ കേസ് അട്ടിമറിയിൽ ആരോപണ വിധേയരായ ആറന്മുള പോലീസിനെയും pathanamthitta ഡിവൈഎസ്പിയെയും ആരോഗ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ട് സംരക്ഷിക്കുന്നുവെന്നാണ് ആരോപണം. കോന്നിയിലെ രണ്ട് പോലീസ് ഓഫീസർമാരുടെ സസ്പെൻഷൻ ജില്ലാ പോലീസ് മേധാവിയുടെ പകപോക്കലാണെന്ന് പോലീസ് സേനയിൽ തന്നെ അടക്കം പറച്ചിലുണ്ട്. ഈ സസ്പെൻഷൻ ഉത്തരവ് ഇപ്പോൾ സേനയ്ക്ക് തന്നെ വിനയായതായി പറയുന്നു. ഇതേ ഉത്തരവിലാണ് പോക്സോ കേസ് പ്രതിക്ക് അതിജീവിതയെ സ്വാധീനിക്കാൻ ശിശുക്ഷേമ സമിതി ഓഫീസിൽ അവസരമൊരുക്കിയെന്ന ഞെട്ടിക്കുന്ന വാർത്ത പുറത്തുവന്നതും.
ശിശുക്ഷേമ സമിതി ആരോഗ്യവകുപ്പിന്റെ കീഴിലാണ്. പോലീസിന്റെ റിപ്പോർട്ടിനെതിരെ ശിശുക്ഷേമ സമിതി ചെയർമാൻ രൂക്ഷമായി പ്രതികരിച്ചു. അട്ടിമറി മുഴുവൻ പോലീസാണ് നടത്തിയതെന്നും തന്റെ പക്കൽ തെളിവുണ്ടെന്നും തുറന്നടിച്ച ചെയർമാൻ മുഖ്യമന്ത്രിയെ കണ്ട് അതെല്ലാം കൈമാറിയെന്നുമാണ് ലഭിക്കുന്ന വിവരങ്ങൾ. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിങ്ങും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.